നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആലത്തൂരിലെ മുൻ എം പി രമ്യ ഹരിദാസ് ഇനി എങ്ങനെ ജീവിക്കും? പാട്ടുപാടി ജീവിക്കും എന്നൊക്കെ കേൾക്കുന്ന ചിലരെങ്കിലും പറയുമായിരിക്കും. അത് അവരെ ട്രോളാൻ വേണ്ടിയിട്ടല്ല, ഞാനും അവരെ കളിയാക്കാനോ ട്രോളാൻ വേണ്ടിയോ ഒന്നും ചോദിച്ചതല്ല. കാരണം എം പി ആയിരിക്കുന്ന സമയത്ത് തന്നെ രമ്യ ഹരിദാസ് ഒരു ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ ഒരു എം പിയുടെ വേതനവും മറ്റ് അലവൻസിൻ്റെ കാര്യമൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ അത് കണ്ടത് കണ്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം ഒരു എം പിക്ക് ഒരു മാസം ലഭിക്കുമെന്നതാണ്. പക്ഷേ ആ സമയത്ത് പോലും രമ്യ ഹരിദാസ് എന്ന എം പിക്ക്, ആ സമയത്ത് എം പി ആയിരുന്നു, എം പിക്ക് ഈ ഒരു ലക്ഷത്തി എൺപതിനായിരം കൊണ്ട് മതിയാവുന്നില്ലായിരുന്നു. ഒന്നും മിച്ചം പിടിക്കാൻ, ഒരു രൂപ പോലും മിച്ചം പിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്ന് അവർ വലിയ സങ്കടത്തോടെ പറയുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും പല സംശയവും തോന്നും, ഒരു ലക്ഷത്തി എൺപതിനായിരം പോരെ ഒരു കുടുംബത്തിന് ജീവിക്കാൻ? തീർച്ചയായിട്ടും അതൊക്കെ മതി. ഇവർക്ക് വേതനമുണ്ട്, അതായത് എം പി എന്ന നിലയിലുള്ള ശമ്പളമുണ്ട്, അതുകൂടാതെ ഫോണിന്, മറ്റ് ഫുഡ് അലവൻസ്, ട്രാവൽ അലവൻസ്, വണ്ടിയുടെ ടയറ് മാറ്റാനുള്ള പണം, അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അവർക്ക് ആനുകൂല്യങ്ങളും മറ്റുമൊക്കെയുണ്ട്. ചികിത്സയ്ക്ക് പണം, ഒരു രൂപ പോലും വീട്ടിൽ നിന്നോ അല്ലെ പോക്കറ്റിൽ നിന്നോ ഒന്നും എടുക്കേണ്ട വരത്തില്ല. പക്ഷേ എന്നിട്ടും ഒന്നുമില്ല എന്നാണ് അന്ന് രമ്യ ഹരിദാസ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രമ്യ ഹരിദാസ് വളരെ നിഷ്കളങ്കയായ സത്യസന്ധയായിട്ടുള്ള ഒരു ജനപ്രതിനിധി ആയിരുന്നിരിക്കണം. അവരുടെ മുന്നിൽ വരുന്നവർക്ക് അവർ ഒരുപക്ഷെ മുൻപിൻ നോക്കാതെ അവർ പണം എടുത്തു കൊടുത്തിരിക്കും. അതുകൊണ്ടായിരിക്കും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ അവർക്ക് കിട്ടിയിട്ട് പോലും അതിൽ നിന്നൊന്നും മിച്ചം പിടിക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ മറ്റ് ചില ചുരുക്കം എം പിമാരൊക്കെ ചെയ്യുന്ന പോലുള്ള തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമില്ലായിരുന്ന ആളായിരുന്നിരിക്കണം. പക്ഷേ എന്തായാലും ഇനി എം പി അല്ല, എന്തായാലും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വെച്ച് ഇനി കിട്ടാൻ പോകുന്നില്ല. പെൻഷനുണ്ട്, പക്ഷേ അത് ഇതിൻ്റെയൊക്കെ എത്രയോ പകുതിയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എങ്ങനെ ഇപ്പോൾ ഇനി ഈ രമ്യ ഹരിദാസ് തുടർന്ന് ജീവിക്കും എന്ന് ശരിക്കും ആലോചിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തോളം അവരുടെ ജീവിത ലെവൽ തന്നെ വേറൊരു രീതിയിലായിരുന്നു. അപ്പോൾ അതിനോട് പൊരുത്തപ്പെട്ട് അവർ പഴയ പോലെ എം പി ആവുന്നതിന് മുമ്പുള്ള രീതിയിലേക്ക് പോകുമോ, അതോ എം പി ആയിട്ടുള്ളപ്പോഴുള്ള ജീവിതം തന്നെയാണെങ്കിൽ ആ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം എന്നാണ് ആലോചിക്കേണ്ടത്. ഇത് ശരിക്കും ഞാൻ അവരെ ട്രോളാൻ വേണ്ടിയിട്ടോ കളിയാക്കാൻ വേണ്ടിയിട്ടോ അല്ല, അവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം വെച്ചിട്ടാണ്. മുൻപൊരിക്കൽ പന്ന്യൻ രവീന്ദ്രൻ എന്ന വ്യക്തിയും പറഞ്ഞിരുന്നു, എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് മിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. ചുരുക്കം ചില ജന പ്രതിനിധികൾ, നേതാക്കൾ അങ്ങനെയാണ്. അവർക്ക് കിട്ടുന്ന പണത്തിൽ നിന്ന് അവരുടെ കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റ് സഹായം ചോദിച്ചു വരുന്നവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണില്ല. എല്ലാ രാഷ്ട്രീയ നേതാക്കളും അങ്ങനെയൊന്നുമല്ല. ഇനി രമ്യ ഹരിദാസിന് അങ്ങനെ ഒരു മുഖം കൂടി ഉണ്ടായിരുന്നോ എന്നറിയില്ല. പക്ഷേ അവർ തന്നെ വളരെ വിഷമിച്ച് ഒരു ചാനലിൽ പറഞ്ഞതാണ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം കിട്ടുന്നുണ്ട് എം പിക്ക്, പക്ഷേ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന്. ഇനി പ്രബുദ്ധരോട് മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ഈ കേരളത്തിലെ പ്രബുദ്ധർ ഇവിടെ നിന്ന് സ്ത്രീകളെ ആരെയും ജയിപ്പിച്ചു വിടാത്തത്? അപൂർവമായിട്ട് മാത്രം വല്ലപ്പോഴും വല്ല സ്ത്രീകളെയൊക്കെ ഒന്നോ രണ്ടോ പേരെ ജയിപ്പിച്ച് വിട്ടാലായി.
ഇത്തവണയും ഒരൊറ്റ സ്ത്രീ ജയിച്ചിട്ടില്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇടതിൽ നിന്നോ വലതിൽ നിന്നോ ബി ജെ പിയിൽ നിന്നോ മത്സരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കോൺഗ്രസ്സിലാണെങ്കിൽ അല്ലെങ്കിൽ യു ഡി എഫിലാണെങ്കിൽ ഒരേ ഒരാളാണ് മത്സരിച്ചത്, അവരെ മാത്രം തോൽപ്പിക്കുകയും ചെയ്തു. ഇനി ബി ജെ പിയിലുണ്ടായിരുന്നു, ജയിച്ചില്ല. അതേപോലെ തന്നെ സി പി എമ്മിലും ഉണ്ടായിരുന്നു, ജയിച്ചില്ല. എന്തുകൊണ്ടാണ് മലയാളികൾ, പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ സ്ത്രീകളെ തിരഞ്ഞെടുത്ത് വിടാത്തത്? അതും നിയമസഭയിലൊക്കെ ആണെങ്കിൽ ചിലപ്പം നിർത്തുന്നത് തന്നെ വളരെ കുറച്ച് ആളുകളെ നിർത്തത്തുള്ളൂ, അതിൽ തന്നെ ജയിപ്പിച്ചു വിടുന്നത് വളരെ ചുരുക്കം ആളുകളെയാണ്. ഈ ഇതൊരു മനസ്ഥിതിയുടെ പ്രശ്നമാണോ അതോ നമുക്ക് ഈ പ്രബുദ്ധത കൂടിയതുകൊണ്ട് കൂടിയതുകൊണ്ടുള്ള കുഴപ്പമാണോ എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും രമ്യ ഹരിദാസിൻ്റെ തുടർന്നുള്ള ജീവിതത്തെപ്പറ്റി രമ്യ ഹരിദാസ് ആരോടും പരാതി പറയാൻ വരും എന്ന് തോന്നുന്നില്ല. പക്ഷേ കോൺഗ്രസ്സുകാരെങ്കിലും ഒന്ന് അതൊക്കെ ഒന്ന് പരിഗണിച്ചാൽ നന്നായിരിക്കും. കാരണം എം പി ആയിട്ട് ഇരുന്നിട്ട് പോലും ഒരു ലക്ഷത്തി എൺപതിനായിരം കൊണ്ട് ജീവിക്കാൻ പറ്റാതിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇനി തുടർന്നുള്ള ജീവിതത്തെപ്പറ്റി ആ പാർട്ടിയെങ്കിലും ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. Web desk Karma News.